The ജേർണലിസ്റ്റിലേക്ക്. നിരന്തരമായ ആക്രമണങ്ങളിലൂടെ ഹിസ്ബുള്ളയെ അവസാനിപ്പിക്കാൻ ഇറങ്ങിത്തിരിച്ച ഇസ്രായേലിന് ഒടുവിൽ സകലയിടത്തു നിന്നും കനത്ത പ്രഹരം ലഭിക്കുന്നുവെന്ന റിപ്പോർട്ടുകളാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്നത്. ഇതിൽ ഏറ്റവും ഒടുവിൽ പുറത്തു വന്ന പ്രധാനപ്പെട്ട ഒരു റിപ്പോർട്ട് ഞാൻ കമന്റ് ബോക്സിൽ പിൻ ചെയ്യാം. അന്താരാഷ്ട്ര മാധ്യമങ്ങളും മലയാള മാധ്യമങ്ങളും ഒക്കെ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഈ യുദ്ധവുമായി ബന്ധപ്പെട്ട് എന്നുള്ളത്, ഹിസ്ബുള്ളയെ അവസാനിപ്പിക്കുക എന്ന ലക്ഷ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഇസ്രായേലിലെ ജനങ്ങൾ സമാധാനമായി ഉറങ്ങുന്നത് വരെ ഞങ്ങൾ പിന്നോട്ടില്ല, ഇസ്രായേലിന്റെ സമാധാനമാണ് ആത്യന്തിക ലക്ഷ്യം എന്ന് പറഞ്ഞുകൊണ്ട് നെതന്യാഹു യുദ്ധത്തിന് ആഹ്വാനം ചെയ്ത് വലിയ യുദ്ധപ്പുറപ്പാടിലേക്ക് Israel നീങ്ങുമ്പോൾ അതിൻ്റെ പ്രത്യാഘാതങ്ങൾ, പ്രത്യാക്രമണങ്ങൾ ഇസ്രായേലിനെയും വല്ലാതെ അസ്വസ്ഥപ്പെടുത്തുന്നു എന്നാണ് ഈ റിപ്പോർട്ടുകളെല്ലാം പറയുന്നത്. ഒരു വശത്ത് ഹൂത്തികളുടെ ബാലിസ്റ്റിക് മിസൈൽ ടെലവീവിനെയും സെൻട്രൽ ഇസ്രായേലിനെയും ലക്ഷ്യമിട്ട് അവർ വിക്ഷേപിക്കുന്നു. Israel സൈന്യം പറയുന്നത് അതിനെ നിർവീര്യമാക്കി എന്നാണ്. പക്ഷേ ഈ ആക്രമണത്തിന് ഹൂത്തികൾ മുതിരുന്നു. അതും വലിയ നിലവാരമുള്ള ഗുണമേന്മയുള്ള പ്രഹരശേഷിയുള്ള ബാലിസ്റ്റിക് മിസൈലുകളാണ് ഹൂത്തികൾ ഉപയോഗിക്കുന്നത്. മറുവശത്ത് ഇറാഖിൽ നിന്നുള്ള സായുധ ഗ്രൂപ്പുകൾ അവർ ഇസ്രായേലിലെ തുറമുഖ നഗരത്തേക്ക് കഴിഞ്ഞ ദിവസം ആക്രമണം നടത്തുന്നു. അതോടൊപ്പം ഹിസ്ബുള്ള ഇസ്രായേലിന്റെ ചാരസംഘടനയായ Mossad ഇന്റെ ആസ്ഥാനം ഉൾപ്പെടെ തന്ത്രപ്രധാനമായ നിരവധി മേഖലകൾ ലക്ഷ്യമിട്ടുകൊണ്ട് തുടർച്ചയായ ആക്രമണങ്ങൾ നടത്തുന്നു. ഇതിൽ പലതും ഇസ്രായേലിന്റെ എയർ ഡിഫൻസ് സിസ്റ്റം നിർവീര്യമാക്കുന്നുണ്ട്. പല മിസൈലുകളും റോക്കറ്റുകളെയും നശിപ്പിച്ചു കളയുന്നുണ്ട് ഇസ്രായേലിന്റെ ഡിഫൻസ് ഫോഴ്സ്. പക്ഷേ അതിനൊക്കെ ശേഷവും ഇസ്രായേലിന്റെ പല മേഖലകളിലേക്കും റോക്കറ്റുകളും മിസൈലുകളും വന്നു പതിക്കുന്നതിൻ്റെ ദൃശ്യങ്ങൾ, വിവരങ്ങൾ, വാർത്തകൾ ഒക്കെ പുറത്തു വരികയാണ്. ഇസ്രായേലി മാധ്യമങ്ങൾ തന്നെ സ്ഥിരീകരിക്കുന്നുണ്ട് ഇസ്രായേലിനുള്ളിലേക്ക് ആക്രമണങ്ങൾ നടക്കുന്നു, നാശനഷ്ടമുണ്ടാകുന്നു, ജനങ്ങൾ പരിഭ്രാന്തരാകുന്നു എന്നൊക്കെ. ഇതിൽ ഏറ്റവും പ്രധാനമായി ഹൂത്തികൾ യമനിൽ നിന്ന് ടെല്ലവീവിനെ ലക്ഷ്യമിട്ടാണ് ബാലിസ്റ്റിക് മിസൈലുകൾ അയക്കുന്നത്. അതുപോലെ തന്നെ ഹിസ്ബുള്ളയുടെ റോക്കറ്റ് വർഷം പല നഗരങ്ങളിലും നിരന്തരമായി ലക്ഷ്യം വെച്ച് തുടരുകയാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട നഗരങ്ങൾ വടക്കൻ Israel നഗരങ്ങളായ ഹൈഫയും സഫദുമാണ്. ഇവിടങ്ങളിലേക്ക് ഹിസ്ബുള്ളയുടെ റോക്കറ്റുകൾ ഇടതടവില്ലാതെ വന്നുകൊണ്ടിരിക്കുകയാണ് എന്നാണ് ഇസ്രായേലി മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇസ്രായേലിന്റെ പല മേഖലകളിലും അപായ സൈറനുകൾ നിർത്താതെ മുഴങ്ങുന്ന സാഹചര്യമുണ്ട്, ജനങ്ങൾ പരിഭ്രാന്തരാകുന്ന സാഹചര്യമുണ്ട്. അൽ ജസീറയുടെ ഒരു റിപ്പോർട്ട് പറയുന്നത് ഹൂത്തി മിസൈൽ ടെല്ലവീവിൽ പതിച്ചതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നു എന്നാണ്. അതേസമയം ഇസ്രായേലിന്റെ ഡിഫൻസ് ഫോഴ്സ് പറയുന്നത് ഈ മിസൈലുകൾ പതിച്ചിട്ടില്ല, മറിച്ച് മിസൈലുകൾ വന്നു. അതായത് ഹൂത്തികളുടെ ബാലിസ്റ്റിക് മിസൈലുകൾ ഇസ്രായേലിനെ ലക്ഷ്യമാക്കി വന്നു, ടെല്ലവീവിനെ ലക്ഷ്യമാക്കിയാണ് വന്നത്. പക്ഷേ അത് നിർവീര്യമാക്കി എന്നാണ് I D F പറയുന്നത്. പക്ഷേ അൽ ജസീറ പറയുന്നത് ഇത്തരത്തിൽ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട് എന്ന് ചിത്രങ്ങൾ ഉൾപ്പെടെ നൽകിക്കൊണ്ടാണ് അൽ ജസീറ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തായാലും മിസൈൽ ശബ്ദം കേട്ട് ഭയന്ന് വിറച്ചിരിക്കുന്ന നാട്ടുകാരെ ഈ ഈ റിപ്പോർട്ടിനോടനുബന്ധിച്ച് വന്ന ദൃശ്യങ്ങളിൽ കാണാം. വെള്ളിയാഴ്ച രാവിലെ മുതലാണ് ഹൂത്തികൾ Israel നഗരങ്ങളിലേക്ക് മിസൈലുകൾ വർഷിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഹൂത്തികളുടെ ബാലിസ്റ്റിക് മിസൈൽ പ്രയോഗവുമായി ബന്ധപ്പെട്ട വാർത്തകൾ വരുന്നതിന് മുമ്പ് റഷ്യയുമായി ഇറാന്റെ മധ്യസ്ഥതയിൽ ഹൂത്തികൾ ചർച്ച നടത്തിയെന്നും വലിയ പ്രഹരശേഷിയുള്ള ചില നൂതന സൂപ്പർസോണിക് ഹൈപ്പർസോണിക് മിസൈലുകൾ റഷ്യ ഹൂത്തികൾക്ക് കൈമാറുകയാണ്, അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടന്നു എന്നും റിപ്പോർട്ടുകൾ വന്നിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ ഹൂത്തികൾ ആക്രമണം ശക്തമാക്കിയിരിക്കുന്നത്. അതുപോലെ വടക്കൻ നഗരങ്ങളായ ഹൈഫ, സഫദ്, ഗലീലി സമുദ്രതീര നഗരമായ തിബരിയാസിനെ ഒക്കെ ലക്ഷ്യമിട്ട് ഹിസ്ബുള്ള ആക്രമണങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. വെള്ളിയാഴ്ച രാവിലെ മുതൽ ഇവിടങ്ങളിൽ ജനങ്ങൾക്കിടയിൽ വലിയ തോതിലുള്ള പരിഭ്രാന്തിയുണ്ട്. ഭരണകൂടം ജനങ്ങൾക്ക് കർശനമായ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. അടിയന്തരാവസ്ഥ എന്ന് വിളിക്കാവുന്ന ഒരു സാഹചര്യം അവിടെ ഈ നഗരങ്ങളിൽ നിലനിൽക്കുന്നുണ്ട്. നിരന്തരമായ സൈറണുകൾ അപായ ഭീഷണി മുഴക്കിക്കൊണ്ട് മുഴങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഗലീലി കടലിലൂടെയും ഗോലാൻ കുന്നിലൂടെയുമെല്ലാം ഈ മേഖലകളിലേക്ക് റോക്കറ്റുകളും മിസൈലുകളും വന്നു വീഴുന്നുണ്ട് എന്ന് ഇസ്രായേലി മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നതായാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പറയുന്നത്. പത്ത് റോക്കറ്റുകൾ ഇന്ന് ഹൈഫ ലക്ഷ്യമാക്കി എത്തിയെന്ന് I D F തന്നെ സ്ഥിരീകരിക്കുന്ന സാഹചര്യമുണ്ട്. ഇവയിൽ ചിലത് തകർത്തു എന്നും മറ്റു ചിലവ ആളൊഴിഞ്ഞ ഭൂമിയിൽ പതിച്ചു എന്നും ഇസ്രായേലിന്റെ തന്നെ സൈനിക വക്താവ് പറയുകയാണ്. അതായത് Israel സൈന്യം പറയുന്നത് ഇങ്ങനെ ആക്രമണങ്ങളൊന്നും നടക്കുന്നില്ല എന്നല്ല, മറിച്ച് ആക്രമണങ്ങൾ നടക്കുന്നുണ്ട്, ചില മിസൈലുകളും റോക്കറ്റുകളും ഒക്കെ ഞങ്ങൾ നിർവീര്യമാക്കുന്നുണ്ട്, പക്ഷെ മറ്റു ചിലത് പതിക്കുന്നുണ്ട്, അത് ആളൊഴിഞ്ഞ സ്ഥലത്താണ് എന്നൊക്കെയാണ് ഇസ്രായേലിന്റെ വാദം. പക്ഷെ അൽ ജസീറ അടക്കമുള്ള മാധ്യമങ്ങൾ പറയുന്നത് ഇത് ജനവാസ മേഖലകളിൽ പതിക്കുന്നുണ്ട്, ആളപായമില്ലെങ്കിലും ജനങ്ങൾ പരിഭ്രാന്തിയിലാണ്. അങ്ങനെ മറ്റൊരു വേർഷനും ഇതിൽ വരുന്നുണ്ട്. എന്തായാലും ആക്രമണത്തിൽ ഏതാനും പേർക്ക് പരിക്കേറ്റു എന്ന് Israel മാധ്യമമായ വൈനെറ്റ് ന്യൂസ് റിപ്പോർട്ട് ചെയ്തതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നു. ഹൈഫയിലെ കിരിയത് ഹൈമിൽ ഓടിക്കൊണ്ടിരുന്ന ഒരു കാറിന് മുകളിലേക്ക് മിസൈലിന്റെ ഭാഗങ്ങൾ പതിച്ചു. ഇതിൽ രണ്ടുപേർക്ക് പരിക്കേറ്റു. കാറിന്റെ മുൻഭാഗത്തെ ഗ്ലാസ് തകർന്നു. അതിന്റെ ചിത്രമടക്കം ഈ വൈനെറ്റ് ന്യൂസ് പുറത്തുവിട്ട വാർത്തയിൽ പറയുന്നുണ്ട്. അതുപോലെ തന്നെ പ്രദേശത്തെ ഒരു തടാകത്തിൽ നിന്ന് അഞ്ച് റോക്കറ്റുകൾ ലഭിച്ചതായി തിബരിയാസ് മുനിസിപ്പാലിറ്റി അധികൃതർ അറിയിച്ചുവെന്നും ഈ വാർത്തയിലുണ്ട്. ഗലീലി കടലിലും ചില റോക്കറ്റുകൾ പതിച്ചിട്ടുണ്ട്. കരയിൽ നിന്ന് ഏതാനും മീറ്ററുകൾ അകലെയാണ് റോക്കറ്റ് തകർന്നു വീണതെന്നും ഇതിനാൽ ആളപായമുണ്ടായിട്ടില്ല എന്നും ഔദ്യോഗികമായി Israel വൃത്തങ്ങൾ പറയുന്നുണ്ട്. പക്ഷേ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, സാധാരണഗതിയിൽ Israel ഒരു ഗ്രൂപ്പിനെ ഇല്ലാതാക്കാൻ ഇറങ്ങി പുറപ്പെട്ടാൽ Israel അവകാശപ്പെടാറുള്ളത് ആ ഗ്രൂപ്പിന്റെ അവസാനമായി ഇതാ അവർ തീർന്നു, ഞങ്ങൾ ഇത്ര സമയത്തിനുള്ളിൽ അല്ലെങ്കിൽ ഞങ്ങൾ അതിവേഗത്തിൽ തന്നെ ഇതെല്ലാം ഇവരെയെല്ലാം അവസാനിപ്പിക്കും, അതിനുശേഷം Israel ഇന് സമാധാനമുണ്ടാകും. ഇതൊക്കെയാണ് ഹമാസിനെതിരെ ആക്രമണം നടത്തിയപ്പോഴും Israel പ്രധാനമന്ത്രി Benjamin netanyahu പറഞ്ഞത്. പക്ഷേ അപ്പോഴും നെതന്യാഹുവിന് അല്ലെങ്കിൽ Israel ഇന് പറഞ്ഞ വാക്കുകളൊന്നും പാലിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഒരു തരത്തിലും ഹമാസിനെ അവസാനിപ്പിക്കാനോ ഹമാസിന്റെ ഭാഗത്തു നിന്നുള്ള പ്രത്യാക്രമണത്തെ നേരിടാനോ, അല്ലെങ്കിൽ നേരിടാനെന്ന് പറഞ്ഞാൽ അത് പൂർണ്ണമായി ഇല്ലാതാക്കാനോ Israel ഇന് കഴിഞ്ഞിട്ടില്ലെന്ന് മാത്രമല്ല, ബന്ദികളെ വീണ്ടെടുക്കാൻ കഴിയാത്തത് ഇസ്രായേലിന് ഇപ്പോഴും കനത്ത നാണക്കേട് തന്നെയാണ്. അതിനിടയിലാണ് വടക്കൻ ഇസ്രായേലിലേക്ക് നിരന്തരമായി ഹിസ്ബുള്ളയുടെ ആക്രമണങ്ങൾ ഉണ്ടാകുന്നത്. അതിനൊടുവിലാണ് അവിടെ കൂട്ടപ്പലായനം നടന്ന ജനങ്ങൾ മാസങ്ങളായി വീട്ടിൽ കയറാൻ, അവരുടെ സ്ഥാപനങ്ങളിൽ കയറാൻ കഴിയാതെ, ജോലി ചെയ്യാൻ കഴിയാതെ ഇസ്രായേലിൽ തന്നെ വലിയ പ്രതിഷേധം ഉയർന്നപ്പോഴാണ് Israel പ്രധാനമന്ത്രി Benjamin netanyahu ലെബനനിലേക്ക് നിരന്തരമായി ആക്രമണം നടത്താൻ ഉത്തരവിടുന്നത്. ആ ആക്രമണത്തിന്റെ തോത് വളരെ കനത്തതായിരുന്നു. എഴുന്നൂറിലധികം പേരെ കൊലപ്പെടുത്താൻ ഇസ്രായേലിന് കഴിഞ്ഞു. ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട കമാൻഡർമാരെ Israel വധിച്ചു. അതൊക്കെ യുദ്ധ നേട്ടമായി Israel ചൂണ്ടിക്കാണിക്കുമ്പോഴും ഇറാനെ ഭയപ്പെടുത്താനോ ഹിസ്ബുള്ളയെ അടക്കിയിരുത്താനോ ഇവരെ പിന്തുണയ്ക്കുന്ന മറ്റു ഗ്രൂപ്പുകളെ മാളത്തിലൊളിപ്പിക്കാനോ ഒന്നും ഇസ്രായേലിന് കഴിയുന്നില്ല. ശക്തമായ ആക്രമണങ്ങൾ ഇസ്രായേലിന് നേരെ ഉണ്ടാവുകയാണ്. എയർ ഡിഫൻസ് സിസ്റ്റം പലപ്പോഴും ഇതിനെയൊക്കെ അതിജീവിക്കുന്നുണ്ട് എങ്കിലും ഈ പറയുന്ന എയർ ഡിഫൻസ് സിസ്റ്റത്തെയൊക്കെ അതിജീവിച്ചുകൊണ്ട്, അതായത് ഈ പറയുന്ന അയൺ ഡോമിനെയൊക്കെ അതിജീവിച്ചുകൊണ്ട് ഇസ്രായേലിൻ്റെ മണ്ണിലേക്ക് വീഴുന്ന ആയുധങ്ങളുടെ അല്ലെങ്കിൽ ആക്രമണങ്ങളുടെ തോത് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. സഫദ് നഗരത്തിൽ എൺപത് ശതമാനം വീടുകളും സുരക്ഷിതമല്ല എന്ന് Israel മാധ്യമമായ വൈനെറ്റ് ന്യൂസ് തദ്ദേശീയരെ ഉദ്ധരിച്ച് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ നിരന്തരം റോക്കറ്റ് ആക്രമണം നടക്കുന്നതിനാൽ നാട്ടുകാർ വലിയ പരിഭ്രാന്തിയിലാണ്, ഭീതിയിലാണ് എന്നും പറയുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ ആക്രമണങ്ങളിൽ വീടുകൾ തകർന്നിട്ടുണ്ട്. വീട്ടുകാർ സ്ഥലത്തില്ലാത്തതിനാൽ ആളപായം ഉണ്ടായില്ല. കഴിഞ്ഞ ദിവസങ്ങളിൽ മാത്രം ഇരുന്നൂറ് റോക്കറ്റുകൾ സഫദിലെത്തിയതായി മേയർ സോയി കാക്കോൻ പറയുന്നു എന്നും വൈനെറ്റ് ന്യൂസിന്റെ റിപ്പോർട്ടിലുണ്ട്. ആക്രമണ ഭീഷണി നിലനിൽക്കുന്നതിനാൽ നാട്ടുകാരെ സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് മാറ്റാൻ നീക്കം നടത്തിക്കൊണ്ടിരിക്കുകയാണ് നഗരസഭ എന്നും ഈ ഭരണകൂടത്തെ ഉദ്ധരിച്ചുകൊണ്ട്, ഇസ്രായേലിനുള്ളിലെ ഭരണകൂടത്തെ ഉദ്ധരിച്ചുകൊണ്ട് ഇസ്രായേലി മാധ്യമം തന്നെ റിപ്പോർട്ട് ചെയ്യുന്ന സാഹചര്യമാണ്. എന്തായാലും അതീവ ഗൗരവതരമാണ് ഇസ്രായേലിലെ സാഹചര്യം എന്നതിൽ തർക്കമൊന്നുമില്ല. ഹിസ്ബുള്ളയ്ക്ക് നേരെ നടത്തുന്ന ആക്രമണങ്ങൾ Israel വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അതിൽ ഹിസ്ബുള്ളയ്ക്ക് നാശനഷ്ടമുണ്ടാകുന്നുണ്ട്. ലെബനനിൽ വലിയ നാശനഷ്ടമുണ്ടാകുന്നുണ്ട്. കഴിഞ്ഞ രാത്രി മാത്രം തൊണ്ണൂറോളം പേർ ലെബനനിൽ കൊല ചെയ്യപ്പെട്ടു. Israel ആ വിധത്തിൽ യുദ്ധവുമായി അവിടെ മുന്നോട്ട് പോവുകയാണ്, അതിൽ ഒരു തർക്കവുമില്ല. പക്ഷേ അതേസമയം പ്രത്യാക്രമണത്തിന്റെ തോത് വർദ്ധിക്കുന്നു. പല ഗ്രൂപ്പുകൾ, അതായത് ഹൂത്തികൾ ബാലിസ്റ്റിക് മിസൈൽ അയക്കുന്നു, ഇറാഖിൽ നിന്നുള്ള റെസിസ്റ്റൻസ് ഗ്രൂപ്പ് ആക്രമിക്കുന്നു, അതുപോലെ തന്നെ ഹിസ്ബുള്ള നിരന്തരമായി ഇസ്രായേലിന്റെ പല മേഖലകളിലേക്കും Mossad ഇന്റെ ആസ്ഥാനം പോലും ലക്ഷ്യമിട്ട് ആക്രമണങ്ങൾ നടത്തുന്നു എന്ന് റിപ്പോർട്ടുകൾ വരുന്നു. അങ്ങനെ നോക്കുമ്പോൾ ഇസ്രായേലിനും ഈ യുദ്ധം നടത്തുന്നത് കൊണ്ട് നിരവധി ബുദ്ധിമുട്ടുകൾ, പ്രത്യാക്രമണങ്ങൾ, തിരിച്ചടികൾ ഒക്കെ നേരിടേണ്ടി വരുന്നുണ്ട് എന്നുള്ളതാണ് വാസ്തവം. ഒന്ന് ആലോചിച്ച് നോക്കുക, ഹിസ്ബുള്ള നിരന്തരമായി ഇസ്രായേലിന് നേരെ നടത്തിയ ആക്രമണങ്ങളാണ്. ഹിസ്ബുള്ള ഈ ആക്രമണം നടത്തുമ്പോൾ പറഞ്ഞത് ഗസയിലെ ജനങ്ങൾക്ക് വേണ്ടിയുള്ള ഐക്യദാർഢ്യമാണ്, Israel സൈന്യം ഗസയിൽ നിന്ന് പിന്മാറണമെന്നാണ്. ഹമാസും പറഞ്ഞത് യുദ്ധം അവസാനിപ്പിക്കണമെങ്കിൽ Israel ഗസയിൽ നിന്ന് പിന്മാറണമെന്നാണ്. അന്താരാഷ്ട്ര സമൂഹം അമേരിക്ക ഉൾപ്പെടെ സമാധാന ശ്രമങ്ങൾ ഗസയിൽ നടത്തി യുദ്ധം അവസാനിപ്പിക്കാൻ നോക്കുകയായിരുന്നു. അപ്പോഴും യുദ്ധവുമായി മുന്നോട്ട് പോയത് ഇസ്രായേലാണ്. ഒടുവിൽ ലെബനനിലേക്ക് Israel കടന്നു കയറുമ്പോൾ ഒരു മഹായുദ്ധത്തിന്റെ സാധ്യത മുന്നിൽ കണ്ട് അമേരിക്കയും ഫ്രാൻസും ജപ്പാനും ഒക്കെ അടങ്ങുന്ന നിരവധി രാജ്യങ്ങളുടെ, അറബ് രാജ്യങ്ങൾ ഉൾപ്പെടെയുള്ളവരുടെ കൂട്ടായ്മ ഇരുപത്തിയൊന്ന് ദിവസത്തേക്ക് വെടിനിർത്തൽ വേണമെന്ന് പറയുന്നു. നെതന്യാഹു നിഷേധിക്കുന്നു. അന്താരാഷ്ട്ര തലത്തിൽ തന്നെ, ഐക്യരാഷ്ട്ര സംഘടനയിൽ തന്നെ അമേ അതിൻ്റെ യോഗത്തിൽ പങ്കെടുക്കാൻ അമേരിക്കയിലെത്തിയ നെതന്യാഹു ഉറക്കെ പറയുന്നു ലോകത്തോട്, ഞങ്ങൾക്ക് സമാധാനമായി കിടന്നുറങ്ങാനുള്ള അവസരം കിട്ടുന്നതുവരെ ഞങ്ങൾ മുന്നോട്ട് പോവുക തന്നെ ചെയ്യും, യുദ്ധത്തിൽ നിന്ന് പിന്മാറില്ല എന്ന്. പക്ഷേ Israel ഇലെ ജനങ്ങളുടെ സമാധാനം നഷ്ടപ്പെടുന്ന വിധത്തിലേക്ക് കൂടി ഈ യുദ്ധം മാറുകയാണ് എന്നുള്ള യാഥാർത്ഥ്യമാണ് ഇപ്പോൾ അന്താരാഷ്ട്ര സമൂഹം, അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിടുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ പറയേണ്ടത്. ഇസ്രായേലി മാധ്യമങ്ങളും ഇത് തന്നെയാണ് പറയുന്നത്. അവരെ ഉദ്ധരിച്ചുകൊണ്ടാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇതെല്ലാം വിവരിക്കുന്നത്. എന്തായാലും യുദ്ധം ഒന്നിനും പരിഹാരമല്ല എന്ന കൃത്യമായ വിവരം തന്നെയാണ്, അല്ലെങ്കിൽ ആ സത്യം ലോകം തിരിച്ചറിയുന്ന സാഹചര്യം തന്നെയാണ് ഈ യുദ്ധത്തിലും നമ്മൾ കാണുന്നത്. യുദ്ധം അവസാനിക്കുമെന്ന വിദൂര പ്രതീക്ഷ പോലുമില്ലാത്ത വിധത്തിൽ യുദ്ധം രൂക്ഷമാവുകയാണ്, വ്യാപിക്കുകയാണ്. ഇത് ലോകത്തെ മുഴുവൻ ബാധിക്കുന്ന ഒന്നായി മാറുമെന്ന കാര്യത്തിൽ സംശയമില്ല.